ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സ്റ്റീലിൻ്റെ പാത്രങ്ങൾ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നതാണല്ലേ. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളൊക്കെ സ്റ്റീലിൻ്റെ പാത്രമായിരിക്കും ചിലപ്പോൾ ടിഫിനായിട്ട് യൂസ് ചെയ്യുക. ഇനി നമ്മൾ മറ്റെന്തെങ്കിലും പർപ്പസിനായിട്ട് ഇപ്പോൾ തൂക്കുപാത്രം, ടിഫിൻ പാത്രം, അതുപോലെ കറിപ്പാത്രമൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തുറക്കാൻ പ്രയാസപ്പെടാറുണ്ട്. കൂടുതലും ചെറിയ കുട്ടികൾക്കാണ് പണി കിട്ടാറ്. അപ്പോൾ ഇത് തുറക്കാൻ നല്ല പ്രയാസം ഉണ്ടാവും. ചിലത് വലിയവർക്കും തുറക്കാൻ പ്രയാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തുറക്കാൻ പ്രയാസപ്പെടുന്ന സ്റ്റീൽ പാത്രമാണെങ്കിൽ ഇത് മാത്രമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിനുള്ളത് നല്ലൊരു ടിപ്പാണ് ഞാൻ പറയുന്നത്. അതിനായി ഒരല്പം വെളിച്ചെണ്ണ ഒരല്പം വെളിച്ചെണ്ണ കയ്യിലെടുക്കാം. കയ്യിലെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മൾ എന്താണ് ഫുഡൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കയ്യിലെടുത്തതിന് ശേഷം കുറച്ച് മതി കേട്ടോ, വളരെ കുറച്ച് മതി. ഇതിൻ്റെ ഈ വക്കുണ്ടല്ലോ, ഇത് നന്നായി ഇതാ ഇതുപോലെ ഒന്ന് അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ മസാജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളത് ഈ മൂടി ഉണ്ടല്ലോ, ഈ മൂടിയുടെ ഈ ചുറ്റുവട്ടം ഈ ഇതിൻ്റെ ഇതേപോലെ ഈ സർക്കുലറിൽ നല്ലോണം നമ്മൾ വെറും ഈ വിരൽ ഉപയോഗിച്ച് മാത്രം ചെയ്താൽ മതി. അതിനുശേഷം നമ്മുടെ ഇത് അടക്കുകയാണെങ്കിൽ ഏത് തുറക്കാൻ പ്രയാസമുള്ള പാത്രം നമുക്ക് നിഷ്പ്രയാസം തുറന്നു കിട്ടും. അതുകൊണ്ട് മൂടി ലൂസാവുന്നില്ലല്ലോ, നമുക്ക് തുറക്കാൻ വളരെ ബുദ്ധിമുട്ടില്ലാണ്ട് പറ്റുമെന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ചെറിയ കറിപ്പാത്രങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ കറിപ്പാത്രം തുറക്കാനാണ് വളരെ ബുദ്ധിമുട്ട്. അതും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ വക്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ ഏത് വേണമെങ്കിലും നമുക്ക് പുരട്ടി കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും നമുക്ക് എളുപ്പത്തിൽ നമുക്കിത് തുറന്ന് കിട്ടും കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലെയുള്ള ഒഴിഞ്ഞ ടിൻ ഐറ്റംസുകൾ, അതുപോലെ തന്നെ കുപ്പികൾ, ബോട്ടിലൊക്കെ നമ്മൾ നന്നായി ആവശ്യം കഴിഞ്ഞ് കഴുകി ഒന്ന് വെയിൽ കൊള്ളിച്ച് ഉണക്കി സൂക്ഷിക്കാറുണ്ട് അല്ലേ. പക്ഷെ പിന്നീട് നമ്മൾ എടുക്കുന്ന സമയത്ത്, അതായത് ഇതിൻ്റെ മൂടി ഒന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവാറുണ്ട്. തീർച്ചയായും കുറേ ദിവസം വെച്ചേക്കുമ്പോഴുണ്ടാകുന്നൊരു സ്മെല്ല്. അപ്പോൾ ആ സ്മെല്ല് പോക്കാനുള്ള ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഇതുപോലെയുള്ള ടിന്നുകളിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് നമ്മുടെ ബോ കുപ്പികളുണ്ടല്ലോ, അഥവാ സൂക്ഷിച്ചു വെക്കുന്ന കുപ്പിയുടെ ഇതുപോലെയുള്ള കുപ്പികളൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പം അതിന് വേണ്ടതെന്ന് പറയുന്നത് ഇതുപോലെ അല്പം ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകിൽ ഇതുപോലെ ഒരല്പം ചായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാ പാത്രത്തിലും മൂടി വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ തുറക്കുന്ന സമയത്ത് നല്ല സ്മെല്ലുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല നമുക്കിത് ഈ ചായപ്പൊടി ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഒന്ന് തട്ടിയെടുത്താൽ മതി. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് ചായപ്പൊടി ഇടാൻ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ, അഥവാ എന്തെങ്കിലും ഈർപ്പം തട്ടുമോ അങ്ങനെ എന്തെങ്കിലും ഒരു പേടിയുള്ളവർക്ക് നമ്മുടെ സാധാരണ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, ആ ന്യൂസ് പേപ്പർ നന്നായി ഒന്ന് ചുരുട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ അടുപ്പ് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ആ സ്മെല്ല് പോക്കാൻ പറ്റും. പ്രത്യേകിച്ച് കുപ്പികൾ, ഹോർലിക്സ്, ബൂസ്റ്റ് പോലത്തെ കുപ്പികളിലൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് തീർച്ചയായും ആ ന്യൂസ് പേപ്പർ വലിച്ചെടുക്കും. അപ്പം അതും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ.